Hema committee report പുറത്തു വന്നതിനു പിന്നാലെ നിരവധി അഭിനേത്രിമാരാണ് തങ്ങളുടെ ദുരനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത്. സിനിമാ ഷൂട്ടിങ്ങിനിടെ തനിക്കുണ്ടായ മോശം അനുഭവം വിവരിച്ച് നടി സോണിയ മൽഹാർ രംഗത്തെത്തി. രണ്ടായിരത്തി പതിമൂന്നിൽ തൊടുപുഴയിലെ സിനിമാ സെറ്റിൽ വച്ചാണ് സൂപ്പർ സ്റ്റാറിന്റെ ഭാഗത്തുനിന്ന് ദുരനുഭവമുണ്ടായത്. മേക്കപ്പ് ചെയ്ത ശേഷം ടോയ്ലറ്റിൽ പോയി തിരികെ വരുന്ന വഴി സൂപ്പർ സ്റ്റാർ കടന്നുപിടിച്ചുവെന്ന് അവർ പറഞ്ഞു. അദ്ദേഹത്തെ വളരെയേറെ ആരാധിച്ച ആളായിരുന്നുവെന്നും അങ്ങനെ ഒരാളിൽ നിന്നും ഇതുണ്ടായപ്പോൾ പേടിച്ചുപോയി എന്നും അവർ പറഞ്ഞു. അയാളെ തള്ളി മാറ്റിയ ശേഷം എന്തിനാണിങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചു. നിങ്ങളുടെ ഈ ഡ്രസ്സും കണ്ണുമൊക്കെ അട്രാക്റ്റീവാണ്, വന്നപ്പോഴേ ശ്രദ്ധിച്ചുവെന്ന് അയാൾ മറുപടി പറഞ്ഞെന്നും നടി വ്യക്തമാക്കി. സിനിമയിൽ ഒരുപാട് അവസരം തരാം എന്ന് പറഞ്ഞുവെന്ന് സോണിയ പറഞ്ഞു. തനിക്കിപ്പോൾ കേസിന് പോകാനുള്ള സാമ്പത്തിക സ്ഥിതിയോ മാനസികാവസ്ഥയോ ഇല്ലെന്നും അവർ ടെലിവിഷൻ ചാനലിനോട് വ്യക്തമാക്കി. രണ്ടായിരത്തി പതിമൂന്നിൽ തൊടുപുഴ ഷൂട്ടിന് പോയതാണ്. വലിയൊരു നടന്റെ സിനിമയായിരുന്നു. എൻ്റെ ഭർത്താവാണ് ട്രെയിൻ കയറ്റിവിട്ടത്. ഓഫീസ് സ്റ്റാഫിന്റെ വേഷമായിരുന്നു. മേക്കപ്പ് ചെയ്ത ശേഷം ടോയ്ലറ്റിൽ പോയി തിരികെ വരുന്ന വഴി ഈ സൂപ്പർ സ്റ്റാർ കയറി പിടിച്ചു. ആദ്യമായാണ് അയാളെ കാണുന്നത്. വളരെയേറെ ആരാധിച്ച ആളായിരുന്നു. ഞാൻ ആദ്യം പേടിച്ചുപോയി. ഞാൻ തള്ളി മാറ്റിയ ശേഷം എന്തിനാണിങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചു. ഞാൻ നോക്കിക്കോളാം, സിനിമയിൽ ഒരുപാട് അവസരം തരാം എന്നൊക്കെ പറഞ്ഞു. ആ ഒരു നിമിഷത്തിൽ അങ്ങനെ തോന്നിയെന്നും പറഞ്ഞു. പിന്നീട് ക്ഷമ ചോദിച്ചു. അദ്ദേഹം എന്നോട് മാപ്പ് പറഞ്ഞു. ഞാൻ ആളുടെ പേര് പറയുന്നില്ല. അയാളിപ്പോൾ കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളുമായി സുഖമായി ജീവിക്കുകയാണ്. ഇതറിഞ്ഞ് അവർക്ക് പ്രശ്നമൊന്നും ഉണ്ടാവരുത്. എൻ്റെ കുടുംബത്തിനും ഞാനേ ഉള്ളൂ. ഇതിനു പിറകെ എനിക്ക് നടക്കാൻ സമയമില്ലെങ്കിലും പുറത്തു പറയാതിരിക്കാൻ പറ്റില്ലെന്ന് തോന്നി. ഒരാളെ പെർമിഷൻ ഇല്ലാതെ കയറി പിടിക്കാനുള്ള അനുമതിയാണോ താരങ്ങൾക്കുള്ളത്? താല്പര്യത്തിന്റെയും ആഗ്രഹത്തിന്റെയും പുറത്താണ് അഭിനയിക്കാൻ പോകുന്നത്. ഇപ്പോഴും സെറ്റിലേക്ക് പോകാൻ ഭയമാണ്. ഒപ്പം ആരെങ്കിലുമില്ലാതെ പോകാറില്ല. ഞാൻ സംഘടനകളിലൊന്നുമില്ല. പല സിനിമകളിൽ നിന്നും മാറ്റപ്പെട്ടിട്ടുണ്ട്. എനിക്കിപ്പോൾ കേസിന് പോകാനുള്ള സാമ്പത്തിക സ്ഥിതിയോ മാനസികാവസ്ഥയോ ഇല്ലെന്നും നടി പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി താരങ്ങളാണ് ഇത്തരത്തിൽ തങ്ങൾക്കുണ്ടായ അനുഭവം വിശദീകരിച്ചുകൊണ്ട് ഓരോ ദിവസവും പുറത്തു വന്നത്. അതേസമയം എന്തായാലും രഞ്ജിത്തിനെതിരെ ഇന്ന് തന്നെ നടപടി സ്വീകരിക്കും എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരം. രഞ്ജിത്തിന്റെ രാജി ഇന്നുണ്ടായേക്കാം. സിനിമാ സെറ്റിൽ വെച്ച് തന്നെ ലൈംഗികമായി ഉപദ്രവിച്ചു എന്ന നടിയുടെ പരാതിയിന്മേലാണ് രഞ്ജിത്തിന് കുരുക്കുമുറുകുന്നത്. സി പി എം കേന്ദ്രങ്ങളിലും സമ്മർദ്ദം ശക്തമാക്കിയിട്ടുണ്ട്. ഇന്നലെ രഞ്ജിത്തിന്റെ വാഹനത്തിന്റെ ബോർഡ് മാറ്റിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് രാജി ഉണ്ടായേക്കാം എന്ന് പ്രതീക്ഷിക്കുന്നത്. നടി പരാതി കൊടുത്താൽ മാത്രമേ കേസാക്കൂ എന്ന നിലപാടിലാണ് സജി ചെറിയാൻ.